Malaikottai Vaaliban എന്ന Mohanlal Lijo Jose Pellissery cinema O T T പ്ലാറ്റ്ഫോമിലൂടെ കഴിഞ്ഞ ദിവസം മുതൽ സ്ട്രീമിംഗ് ആരംഭിച്ചു. നിരവധി അഭിപ്രായങ്ങളാണ് ചിത്രത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീര സിനിമയെന്ന അഭിപ്രായം കൂടുതൽ പേരും പറഞ്ഞുകൊണ്ട് എത്തിയപ്പോൾ അന്ന് തിയേറ്ററിൽ കണ്ട ചിലരുടെ അഭിപ്രായങ്ങൾ ഇന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് അവർ തന്നെ എത്തുകയാണ്. വാലിബന് മൂന്ന് കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. ഒന്ന്, തെറ്റായ പ്രതീക്ഷ ജനിപ്പിച്ച പ്രൊമോഷൻ ടീം. പ്രേക്ഷകർക്ക് ഒരു ക്ലിയർ കട്ട് ഐഡിയ സിനിമയെക്കുറിച്ച് ഉണ്ടാക്കി കൊടുക്കാതെ തെറ്റായ സെഗ്മെന്റേഷൻ നടത്തിയത് അപ്പാടെ പാളി. രണ്ട്, Mohanlal ഇനോടുള്ള സോഷ്യൽ മീഡിയ ക്രിമിലെയറിനുള്ള അസഹിഷ്ണുത, അസ്വീകാര്യത, വെറുപ്പ്, വിരോധം. Mohanlal ഒരു തികഞ്ഞ സവർണ സംഘി സിമ്പതൈസറാണ്, മമ്മൂട്ടി പുരോഗമന ഇടതാശയങ്ങളുടെ അപ്പോസ്തലനാണ് എന്നുമുള്ള ബൈനറി ഇവിടെ ശക്തമാണ്. മാളികപ്പുറം പോലൊരു സംഘി സിനിമയുടെ വിജയാഘോഷം Mohanlal ആണ് മമ്മൂട്ടിക്ക് പകരം കേക്ക് മുറിച്ച് ആഘോഷിച്ചിരുന്നത് എങ്കിൽ സോഷ്യൽ മീഡിയ കത്തിയേനെ. മമ്മൂട്ടി ഇത് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പ്രശ്നവുമില്ലാതാവുന്നത് ഈ സൗജന്യത്തിലാണ്. മൂന്നാമത്തെ കാര്യം ഓർഗനൈസ്ഡ് ഡീഗ്രേഡിംഗ് ആണ്. ഡീഗ്രേഡിംഗ് കൊണ്ട് സിനിമ പരാജയപ്പെടുമോ എന്നൊക്കെ ചോദിക്കുന്നത് വെറും മൊണ്ണകളാണ്. ആദ്യ ദിനത്തിലെ പൊതു റെസ്പോൺസ് നോക്കി തന്നെയാണ് ആളുകൾ തിയേറ്ററിൽ പോകുന്നത്. എസ്പെഷ്യലി വിദേശ മലയാളികൾ. അവർ നാട്ടിലെ സോഷ്യൽ മീഡിയ റെസ്പോൺസ് നോക്കി മാത്രമാണ് ടിക്കറ്റ് എടുക്കുന്നത്. കഴിഞ്ഞ അഭിമുഖത്തിലാണ് നിർമ്മാതാവ് വേണു കുന്നമ്പള്ളി Mohanlal സിനിമയ്ക്ക് മാത്രമുണ്ടാകുന്ന ഡീഗ്രേഡിംഗ് എന്ത് രീതിയിലാണ് എന്ന് പരാമർശിച്ചത്. ഒരു കൂട്ടം ആളുകൾ ഒരു വീട് വാടകയ്ക്കെടുത്ത് ചാനൽ സംവിധാനത്തോടെ ഒരു സിനിമയ്ക്കെതിരെ പ്രവർത്തിച്ചിരുന്നതിന് അവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതായത് എവിടെയെങ്കിലും ഇരുന്ന് മൂന്നാല് ഫാൻസ് നെഗറ്റീവ് പറഞ്ഞതല്ല, it was funded, planned and well organised. അതൊരു സിനിമയെ ബാധിക്കില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ അമ്മാതിരി ബുദ്ധിരഹിതമായിരിക്കണം. ഇനി വാലിബനെ പറ്റി ഞാൻ എൻ്റെ ലൈഫ് ടൈമിൽ തിയേറ്ററിൽ റിലീസായ ഒരു കണ്ടംപററി മലയാള സിനിമ ഗ്രേറ്റ് ഫിലിമാണ് എന്ന് പറയുന്നത് ആദ്യമായാണ്. It's classic and a great film. ഇതിൽ നിങ്ങളുടെ നിലവാരം പോലെ എന്നെ ലാൽ ഫാനായോ ബയസ്ഡായോ കരുതാം, ബട്ട് the fact remains. തിയേറ്ററിലെ പരാജയം താൽക്കാലികമാണ്. ഈ സിനിമ മലയാളത്തിന്റെ സുവർണ സൃഷ്ടിയായി വരും കാലങ്ങളിൽ വാഴ്ത്തപ്പെടും. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ആർ ജെ സലീമാണ് ഒരു സിനിമാ ഗ്രൂപ്പിൽ. ഇതിന് നിരവധി അഭിപ്രായങ്ങളും വരുന്നുണ്ട് എന്നതാണ് മറ്റൊരു കൗതുകം. ഇങ്ങനെ ഒരു പ്ലാൻഡ് അറ്റാക്ക് Mohanlal സിനിമയ്ക്ക് നേരിടുന്നുണ്ട് എങ്കിൽ ഇതേ Mohanlal ഇന്റെ തരക്കേടില്ലാത്ത റിവ്യൂ വന്ന neru ബ്ലോക്ക് ബാസ്റ്റർ അടിച്ചില്ലേ, അവിടെ എങ്ങനെയാണ് ഡീഗ്രേഡിംഗ് നടന്നില്ലേ എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. നല്ല സിനിമകളോടും അല്ലാത്ത സിനിമകൾ പൊട്ടും, കൂടുതൽ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട എന്ന് പറയുന്ന പ്രേക്ഷകരും എത്തി. എന്തുകൊണ്ട് Mohanlal ഇനെതിരെ ഇവിടെ ഒരു ആസൂത്രിത ക്യാമ്പയിൻ ഉണ്ടായിട്ടും മീഡിയോക്കറായ neru നൂറ് കോടി നേടി എന്നതൊക്കെ ചോദിച്ചുകൊണ്ട് പ്രേക്ഷകരും എത്തുന്നുണ്ട്. ഇതേ പ്രശ്നങ്ങൾ നടക്കുമ്പോഴാണ് neru എന്ന ചിത്രവും ഇറങ്ങുന്നത്. neru എന്ന ചിത്രം ഗംഭീരമായി സ്വീകരിക്കുകയും ചെയ്തു. കണ്ടന്റ് മികച്ചതാണെങ്കിൽ നല്ല അഭിപ്രായം ആദ്യ ദിനം നേടുകയാണെങ്കിൽ ഏത് ചിത്രവും ഹിറ്റാവും. പക്ഷേ വാലിബൻ പോലൊരു സിനിമ ആദ്യ ദിനം തന്നെ നെഗറ്റീവ് കിട്ടിയത് അതിനെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തു. കൂടുതലും നെഗറ്റീവാണ് വന്നത്. ഇതൊക്കെ പല രീതിയിൽ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് പല പ്രേക്ഷകരും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുന്നതുമുണ്ട്. ആരോടോ പ്രതികാരം തീർക്കുന്നത് പോലെയാണ് പലരും സിനിമയെ കണ്ടിട്ട് ഓരോന്ന് പറയുന്നത് എന്ന് മറ്റൊരു പ്രേക്ഷകൻ പറഞ്ഞു. വാലിബൻ മലയാളത്തിലെ ഏറ്റവും ബ്രേവ് അറ്റംപ്റ്റിൽ ഒന്ന് തന്നെയാണ്. ലാഗാണ്, ഉറക്കം വന്നു എന്ന് പറയുന്നവർ എല്ലാ കാലത്തും ഇവിടെ ഉണ്ടായിരുന്നു. അവർ സിനിമകളെ പരാജയപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ അവരല്ല ഇവിടെ ഒരു സിനിമകളെയും കാലത്തെ അതിജീവിച്ച് നിർത്തിയിട്ടുള്ളത്. ഈ സിനിമ എത്ര കാലം കഴിഞ്ഞാലും ഫ്രഷായി തന്നെ നിൽക്കും. മലയാളത്തിൽ ഇങ്ങനെയൊരു സിനിമ ഉണ്ടായത് ഒരു അഭിമാനമായി തന്നെ കണക്കാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു ചിലരും എത്തുകയാണ്. വാലിബൻ വീണ്ടും ചർച്ചകളിൽ വന്നപ്പോഴാണ് പലരും അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് സിനിമാ ഗ്രൂപ്പുകളിൽ എത്തിയതും. ഇന്നേ ദിവസം വലിയ രീതിയിൽ വാലിബനെ കുറിച്ച് തന്നെ പറയുകയായിരുന്നു പലരും.